ഈ ഉണ്ണിയും പെണ്ണും അവിടെ ഉണ്ടോ?
ഏ?
ഉണ്ണിയും പെണ്ണും അവിടെ ഉണ്ടോ?
പെണ്ണ് അവിടെ ഇല്ല, ഉണ്ണി അവിടെ ഉണ്ട്.
ആ.
എടാ എടാ, തുറന്നേത്, അടപ്പം തുറന്നേ. ആ. പയ്യെ പൊക്ക്, രണ്ട് സൈഡിൽ നിന്ന് പൊക്ക്. ആ, എടുത്തോ. അപ്പായി.
എനിക്കാണ്, എനിക്കാണ്.
കഴുകില്ലേ?
ഏയ്, എനിക്കാണ്. ഇല്ലില്ല, അത്.
അത് ഈ പെട്ടിലെടുത്ത് വെച്ചോ, പിന്നെ കഴിച്ചത്. ആ പെട്ടിലെടുത്ത് കഴിച്ചോ, എന്നിട്ട് അടച്ചു വെച്ചോ.
അത് ഞാനറിയണ്ടേ?
ഏ, ഞാനിറങ്ങാം.
ഏ?
അടയ്ക്കടാ, അടച്ചേക്ക്. അതിനുണ്ട്. ഏ, അതിനുണ്ടടാ.
അപ്പായി പോലെ.
ഏ, എങ്ങനെയുണ്ട് തമിഴ്നാട് മിഠായി? തമിഴ്നാട്.
അപ്പം തമിഴ്നാടിന്റെ വിജയല്ലേ?
ഏ?
തമിഴ്നാടിന്റെ വിജയല്ലേ?
വിജയ.
അല്ല, തമിഴ്നാടിന്റെ വിജയ് കണ്ടേ.
തമിഴ്നാടിന്റെ
തമിഴ്നാടിന്റെ വിജയ.
വീഡിയോ.
വീഡിയോ.
ആ, വീഡിയോ.
ഓ, തമിഴ്നാടിന്റെ വീഡിയോ. ഞാനുണ്ടടാ.
ആ,
ഇടി കൂടല്ലേ, ഇടി കൂടല്ലേ?
ആഹാ, ഞാനൊഴിച്ചില്ല. അതല്ല, ഇനി വൈകുന്നേരം നന്നായി.
ഇത് വൈകുന്നേരല്ലേ പൈ?
ആ.
വൈകുന്നേരല്ലേ?
വൈകുന്നേരമാണ്, സന്ധ്യയായിട്ടില്ല.
വേണ്ട.
ഏ?
ഒരു ടാറ്റ പറഞ്ഞാടാ.
ടാറ്റാ. Bye bye.
Tata പറ, ടാറ്റ പറ.
ടാറ്റാ.